തിരുമേനിയിലെ അരീപ്പാറയ്ക്കൽ സന്തോഷും മകൾ ശ്വേതയും തിരുമേനി ചെറുപുഴ കോഴിച്ചാൽ പയ്യന്നൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ലക്ഷ്മി ബസ്സിലാണ് ഇപ്പോൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത്. സന്തോഷിന്റെ മകൻ സ്വരൂപ് ഐഷാനി എന്ന സ്വകാര്യ ബസ്സിൽ ഡ്രൈവറാണ്. ഇപ്പോഴാകട്ടെ മകൾ ശ്വേത സന്തോഷ് ഡ്രൈവറായ ബസ്സിൽ തന്നെ കണ്ടക്ടറും. ബന്ധുക്കൾ മിക്കവരും ബസ് തൊഴിലാളികളാണ്. അപൂർവമായ ബസ് കുടുംബത്തിന്റെ ഒരേ തൊഴിലിനോടുള്ള സ്നേഹമാണ് ഇതിലൂടെ വെളിപ്പെടുന്നത്.
നല്ല സപ്പോർട്ടാണ്, വിചാരിച്ചതിലും കൂടുതൽ സപ്പോർട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു പെണ്ണുങ്ങൾ ഇറങ്ങുമ്പം എനിക്ക് ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നു, ആ ഒരു എല്ലാവരും എന്ത് പറയുന്നുള്ള. പക്ഷെ നല്ല സപ്പോർട്ടാണ് എല്ലാവരും. ഏറ്റവും കൂടുതൽ ചിലർ കയറിയിട്ട് പറയും, നന്നായി മോളെ കാണുമ്പോൾ ഞങ്ങൾക്കും ഇറങ്ങാൻ തോന്നുന്നു. പ്രൈവറ്റ് ബസ്സിൽ, കെ എസ് ആർ ടി സിയിൽ കാണുമ്പോൾ അത്ര ഇല്ല, പക്ഷെ പ്രൈവറ്റ് ബസ്സിൽ ഒരു പെണ്ണിറങ്ങി കാണുമ്പോൾ ഞങ്ങൾക്കും ഇറങ്ങാൻ തോന്നുന്നു, ഞങ്ങളെ പഠിപ്പിക്കുമോ എന്നൊക്കെ എന്നോട് ചോദിക്കുന്നത്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷം.
അച്ഛനും സഹോദരനും മറ്റു ബന്ധുക്കളും ബസ്സിൽ ജോലി ചെയ്യുന്നത് ചെറുപ്പം മുതൽ കണ്ടുവന്ന ശ്വേത രണ്ടാഴ്ച മുൻപാണ് കണ്ടക്ടർ ലൈസൻസ് എടുത്ത് അച്ഛൻ ജോലി ചെയ്യുന്ന ലക്ഷ്മി ബസ്സിൽ കണ്ടക്ടറായി ജോലിയിൽ പ്രവേശിക്കുന്നത്.
പ്രൈവറ്റ് ബസ്സിൽ ആദ്യമായിട്ടുള്ള വനിതാ കണ്ടക്ടറാണ് പയ്യന്നൂർ ചെറുപുഴ ലൈനിൽ. മറ്റേ വെള്ളരിക്കുണ്ട്, മറ്റേ ജോമോനും ഭാര്യയുണ്ട്.
ബസ്സിലെ ജോലി തനിക്കേറെ ഇഷ്ടമാണെന്നും അതുകൊണ്ടാണ് ഡാൻസ് ടീച്ചറായിരുന്ന താൻ അത് വിട്ട് ബസ് കണ്ടക്ടറായതെന്നും ശ്വേത പറഞ്ഞു. ശ്വേതയുടെ ഭർത്താവ് ഷിജു മലേഷ്യയിലാണ് ജോലി ചെയ്യുന്നത്. ഭർത്താവിന്റെ കട്ട സപ്പോർട്ടും അച്ഛൻ സന്തോഷ് പകർന്നു നൽകുന്ന ധൈര്യവും സഹോദരങ്ങളുടെയും ബന്ധുക്കളുടെയും യാത്രക്കാരുടെയും നിറഞ്ഞ സ്നേഹവും തനിക്ക് ലഭിക്കുന്നുണ്ടെന്നും ശ്വേത പറഞ്ഞു.
നിങ്ങൾ അറിഞ്ഞോ, നാലര ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ പി ആർ നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള എൺപത്തിരണ്ട് ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനേഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.